അസ്സലാമു അലൈക്കും. ഈ ഒരു കൊട്ടം വേനൽക്ക് നമ്മൾ നോമ്പൊക്കെ നോറ്റ് മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കേനേന്ന് വിചാരിച്ചിരിക്കണ സമയത്ത് ഇതൊരു ഗ്ലാസ് കിട്ടിയാലുണ്ടല്ലോ നമുക്ക് ദാഹം മാത്രമല്ല കേട്ടോ മാറുക, ദാഹവും ക്ഷീണവും അതുവരെ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ശരീരത്തിന് കിട്ടേണ്ടത് ആഗ്രഹിച്ച് നിന്നത് അതെല്ലാം ശരീരത്തിന് കിട്ടും ചെയ്യും. അതിൻ്റെ കൂടെ നമ്മൾ സൗന്ദര്യം വർദ്ധിക്കാനും, ഇപ്പം ഈ ഒരു നോമ്പൊക്കെ നോറ്റ് കണ്ണുമോറൊക്കെ നട്ട് നിൽക്കല്ലേ, സൗന്ദര്യം വർദ്ധിക്കാനും ശരീരത്തിൽ നമുക്ക് രക്തം വർദ്ധിക്കാനും ഒരുപാട് ഒരുപാട് ഗുണങ്ങളോട് കൂടിയുള്ള ഒരു അടിപൊളി നല്ല ടേസ്റ്റ്, കുടിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കുടിക്കണ രീതിയിലുള്ള നല്ല അടിപൊളി ടേസ്റ്റും അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു നുരുമ്പ് പോലും പഞ്ചസാരയും കൂടി ചേർക്കാത്ത നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് ഈത്തപ്പഴമാണ് ഇട്ടെടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ പേരനെ ഈത്തപ്പഴം ഡ്രിങ്കാണ്. നല്ലോണം കഴുകുക. ഈത്തപ്പഴം നമ്മൾ പാക്കറ്റൊക്കെ ആയി വരുന്ന വിചാരിച്ചിട്ട് ആരും കഴുകാതെ കഴിക്കരുത് കേട്ടോ. ചില ആളുകളൊക്കെ കഴുകാതെ കഴിക്കുന്ന ആളുകളുണ്ട്. ഇതെവിടെ നിന്നൊക്കെയോ വരുന്നതായതുകൊണ്ട് തന്നെ നല്ലോണം പൊടിയും ചളിയും ഒക്കെ ഉണ്ടാവും, അണുക്കളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലോണം വൃത്തിയായിട്ട് കഴുകുക. കഴുകി കഴുകുമ്പോൾ നല്ലോണം ഇതിൽ നിന്ന് അഴുക്കളും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഞാനിപ്പോൾ ഇതൊരു 2-3 വെള്ളത്തിൽ മാറി മാറി കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ നെഗറ്റീവ് അടിക്കും ഇത് കഴുകിയിട്ടില്ല എന്ന്, അത് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണാൻ ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കഴുകുന്നതാണ്. പിന്നെ 2-3 പ്രാവശ്യമൊക്കെ കഴുകുക. നമ്മളെത്ര വട്ടം കഴുകിയാലും ചില ആളുകളൊക്കെ പറയാറുണ്ട് ഉള്ളിയൊന്നും കഴുകില്ല എന്നൊക്കെ. അതൊക്കെ നമ്മളിപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് കഴുകണ കാണിക്കാതിരിക്കണം കേട്ടോ. കഴുകാതൊന്നും ആരും ഉണ്ടാക്കൂല. അപ്പോൾ ദാ ഇത് മുഴുവനും ഞാൻ നല്ലോണം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഈത്തപ്പഴത്തിൻ്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കട്ടോ. ഈത്തപ്പഴം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുക, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ചെയ്യാട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇതാ പാലാണ് കേട്ടോ. പാല് ഞാനൊരു 350 ഗ്രാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 400 ഗ്രാം പാലാണ് കൊണ്ടുവന്നിരുന്നത്. അതിനൊരു കുറച്ച് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊരു 350 ഗ്രാം പാൽ ഒഴിച്ചിട്ടുണ്ട്. പാലും നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത്, കാരണം ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കണ ഏകദേശം ഒരു 6-ഓ 7-ഓ ഗ്ലാസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് വേണം, നിങ്ങളെ വീട്ടിൽ കൂടുതൽ ആളുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാര ഒന്നും ഒട്ടും ചേർക്കണില്ല എന്ന്. ഇനിയിപ്പോൾ ഈത്തപ്പഴത്തിൽ തന്നെ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് പാലും ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒക്കെ ചേർക്കണോണ്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഉണ്ടാവില്ല, മധുരം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഷുഗർ ഉള്ള ആളുകളൊക്കെ ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഇതിലേക്ക് പഞ്ചസാര മധുരമൊന്നും വെറുതെ വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു ഈത്തപ്പഴം തന്നെ മതിയാവും. അപ്പോൾ ഷുഗർ ഇല്ലാത്ത ആളുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു 1/4 കപ്പ് നന്നാരി സർബത്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നന്നാരി സർബത്ത് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാൻ എന്താ വെച്ചാൽ ചില ആളുകൾക്കൊന്നും പിന്നെ നന്നാരി സർബത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവും. ഇനിയിപ്പോൾ നന്നാരി സർബത്തെന്ന് പറഞ്ഞിട്ട് മനസ്സിലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കുപ്പി കണ്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെതാ നമുക്ക് നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിന് ഒരുപാട് ആവശ്യമുള്ളൊരു സംഭവമാണ് ഈ ഒരു കാഷ്യൂ എന്ന് പറഞ്ഞത്. ഈ ഒരു കാഷ്യൂനട്ട് കുറച്ച് ഒരു 10 എണ്ണോളം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിലേക്ക് ആ വെള്ളത്തോടെ തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാഷ്യൂനട്ടൊക്കെ വെള്ളത്തിലിടുന്ന സമയത്ത് അത് നല്ലോണം കഴുകിയതിന് ശേഷം മാത്രം വെള്ളത്തിലിട്ടാൽ ആ ഒരു വെള്ളം പിന്നീട് നമുക്ക് ഒഴിവാക്കാതെ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് എന്താ വെച്ചാൽ ലേശം ഏലക്കായൻ്റെ പൊടിയാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ശരിക്ക് കേൾക്കും കാണുമൊക്കെ വേണം എന്ന് അല്ലാതെ പിന്നെ ചില ആളുകളൊക്കെ ഞാനിപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഏലക്കായ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഏലക്കായ് പൊടി എന്ന് പറഞ്ഞും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് ആളുകളൊക്കെ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് എന്താണ് ഇട്ട് കൊടുത്ത പൊടി, ഹോർലിക്സ് പൊടിയാണോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾ ശരിക്ക് കണ്ടും കേട്ടും നിൽക്കട്ടോ. എന്നല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയാൽ പിന്നെ നിങ്ങൾക്ക് ഇതിൽ എന്താ ചേർത്ത് മനസ്സിലാവില്ല. അപ്പോൾ ഇതാ ഞാൻ ഏലക്കാപ്പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏലക്കാപ്പൊടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ലേശം ഉള്ളതിന്. അതാണ് ഞാൻ ആ ഒരു ടിന്നു കൊണ്ട് തന്നെ അങ്ങോട്ട് കൊട്ടിയത്. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂണേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് ഏലക്കാപ്പൊടി ചേർത്താൽ നമ്മൾ ഈ ഒരു ഡ്രിങ്കിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അതൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ദാ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടൊരു സംഭവം കൂടിയാണ് ഈ ക്യാരറ്റ്. ഇത് നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ആവുന്നത് മാത്രമല്ല, നമ്മൾ ഈ ഒരു നോമ്പൊക്കെ നോറ്റി നമ്മളെ മുഖമൊക്കെ കരുവാളിക്കുക എന്ന് പറഞ്ഞാൽ വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ച് പണിയെടുക്കുന്ന ആളുകൾക്കൊക്കെ മുഖമൊക്കെ കരുവാളിച്ച്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ വീടിൻ്റെ അകത്തിരിക്കണവർക്ക് വരെ ഒരുപാട് വെറുതെ ഒരു എന്തോ ഒരു പോലെ മുഖം ഈ ഒരു ചൂടുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമ്മളെ ഹെൽത്ത്, നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യൂട്ടോ ഈ ഒരു എന്താണ് ഈ ക്യാരറ്റ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. ക്യാരറ്റ് നമുക്ക് ശരീരം സൗന്ദര്യം വെക്കാനും എല്ലാത്തിനും രക്തം വർദ്ധിക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു ആരോഗ്യ ഗുണമുള്ളൊരു സംഭവമാണ് ക്യാരറ്റ്. അപ്പം ഞാനൊരു മീഡിയം സൈസിലുള്ള 2 ക്യാരറ്റ് ഒരു കുക്കറിലിട്ട് കാണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3-4 വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ലാസ്റ്റ് ഒഴിച്ചെടുത്ത വെള്ളം ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇടങ്ങാറാവണ്ട. അത് ഞാൻ ക്യാരറ്റ് പിഴിങ്ങിയ വെള്ളമാണ് കേട്ടോ. ക്യാരറ്റ് പുഴുങ്ങിയ വെള്ളം നമ്മൾ ഒഴിവാക്കരുത്. കാരണം ക്യാരറ്റ് നമ്മൾ നല്ലോണം വേവിക്കണോണ്ട് തന്നെ അതിൻ്റെ സത്തൊക്കെ ആ ഒരു വെള്ളത്തിലുണ്ടാവും. അപ്പോൾ ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഞാൻ ആ മിക്സിഡ് ജാറും കൂടെ നല്ലോണം ഒന്ന് ചുഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഈത്തപ്പഴം വെള്ളത്തിലിട്ട് ഷോക്ക് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈത്തപ്പഴം കുറച്ച് നല്ല സോഫ്റ്റ് ഈത്തപ്പഴമൊക്കെ ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾ വെള്ളത്തിലിടേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മളൊന്ന് അടിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലോണം അടിഞ്ഞു കിട്ടും. പക്ഷേ ഇത് കുറച്ചൊരു നല്ല ഈത്തപ്പഴമാണ്, പക്ഷേ അത്ര സോഫ്റ്റ് അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏതായാലും വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല. കാരണം നമ്മളിത് കുടിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഈത്തപ്പഴം കിട്ടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ ഇത്തരം ഈത്തപ്പഴങ്ങളൊക്കെയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് വെള്ളത്തിലിട്ടുവെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ മുഴുവനും ഞാനൊരു കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് എത്രത്തോളം തിക്ക് വേണോ ലൂസ് വേണോ എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം തിക്കിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം ഇങ്ങനെയാണ് നമുക്കിവിടെ ആവശ്യം. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു ഡ്രിങ്ക് നമ്മൾ ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് പാലും നന്നാരി സർബത്തും ക്യാരറ്റും ഈത്തപ്പഴവും പാലും എല്ലാം കൂടി, പാല് ഞാൻ രണ്ട് പ്രാവശ്യം പറഞ്ഞോ, സോറി കേട്ടോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എല്ലാം കൂടി ചേർത്തൊരു ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ ഇമ്മാതിരി ചൂടത്തൊക്കെ നമ്മളിത് 2 ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. ഒരു വെറും നാരങ്ങ വെള്ളം കുടിക്കണ പോലെയല്ല കേട്ടോ ഇത്, ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഇതുപോലുള്ള ഡ്രിങ്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കുടിച്ച ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തും വേണമെങ്കിലും ചോദിക്കുക, കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ഇത്രയും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പണിയൊന്നുമില്ലല്ലോ, ഒന്നും അങ്ങോട്ട് ഷെയർ ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാകട്ടെ, നമ്മൾ മാത്രം ഉണ്ടാക്കി കുടിച്ചാൽ പോരാ, എല്ലാവരും ഒന്ന് ഉണ്ടാകട്ടെ. പിന്നെ ക്യാരറ്റൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സംഭവമല്ലേ. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ക്യാരറ്റ് അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഈത്തപ്പഴം, ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പിന് പകരം പിസ്ത, ബദാം ഒക്കെ ചേർക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നന്നാരി സർബത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏതായാലും ഒരു അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരെ നമ്മൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.